അച്ഛനും അമ്മയും ഇവിടെ മത്സരത്തിലാണ് ഗൈസ്.
പാട്ടൊന്നും കഴിക്കാൻ പോകുന്നേ.
Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നത്തെ പരിപാടി
താറാവും
കപ്പ പുഴുങ്ങി.
അപ്പൊ
അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരുക്കത്തിനൊരു സെറ്റപ്പ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ തലക്കെട്ട് ആ തലക്കെട്ട് കാര്യങ്ങളാ.
തോർത്തുമുണ്ട്. നാടൻ തനിമയ്ക്ക് വേണ്ടി.
ഇനി തലക്കെട്ടായാലോ? തലക്കെട്ട് വന്നാൽ അതിന്റെ ഒരു സെറ്റിംഗ് ഉണ്ടാവും.
ഏയ്, ഇന്റെ അടിക്ക്.
ഇനി നമുക്ക് തുടങ്ങാം.
നമ്മൾ താറാവ് വാങ്ങിക്കാൻ കുന്നംകുളം മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് പോയി നിങ്ങൾ കണ്ടിട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കാം.
അങ്ങനെ ഞങ്ങൾ പോകുകയാണ്.
ആ,
അങ്ങനെ നമ്മൾ താറാവ് കിട്ടി. താറാവ് വാങ്ങി. നമുക്ക് വീട്ടിൽ പോയിട്ട്
അമ്മച്ചനിതാ ഭയങ്കര തിരക്ക് പിടിച്ച ജോലിയിലാണ്.
ഞാൻ അടുത്ത വരും, അതാണ് പ്രശ്നം.
അത് കുഴപ്പമില്ല. ഓ, ഭയങ്കര സൊറ.
ചോദിക്കും എന്താണ് നടക്കുന്നത്.
ഓട്ടം വായിക്കണം, പണിയെടുക്കില്ല, ഒക്കെ കാണാൻ വേണ്ടിട്ടാണ് നിൽക്കുന്നത്. വരട്ടങ്ങനെ.
ആ, അരിയങ്ങടെ.
കൊള്ളി ചലഞ്ചല്ലല്ല.
ചലഞ്ചല്ല, ചലഞ്ചല്ല. ചെറുത് ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് യൂണിഫോം മാറിയിടാൻ പോയില്ല. അവള് വരണേക്കാൻ മുമ്പ് വീഡിയോ എടുക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്.
എന്നാൽ പിന്നെ
പോയിട്ടുണ്ടാവില്ല. കൊള്ളി അരിയുമ്പോ ഇത്ര സീരിയസ്നെസ് വേണമെന്ന് ആരേലും പറഞ്ഞിട്ടുണ്ടോ അച്ഛനോട്?
ഏയ്, ഇത്
അച്ഛൻ ഗാംഭീര്യത്തിലാണ്.
കത്തി ഉപയോഗിച്ചുള്ള കാര്യം ശ്രദ്ധിക്കണം.
ആയുധം വെച്ചുള്ള കളിയാണ്.
ആയുധം വെച്ചുള്ള കളിയാണ്.
അല്ലെങ്കിൽ കൈ മുറിഞ്ഞാലാ നമ്മുടെ ന്യൂ ഇയർ കൊളാവും.
ആ, അതുപോലെ നമ്മുടെ ന്യൂ ഇയറിന്റെ സ്പെഷ്യലാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ ഇതാക്കും. ബാക്കി ആഘോഷമൊക്കെ രാത്രി.
സാധാരണ എല്ലാവരും കപ്പി മീൻകറിയാണ്. നമ്മള് വെറൈറ്റിക്ക് കപ്പും കപ്പിയും താറാവും.
വെറൈറ്റി. കപ്പയും താറാവും.
കപ്പല്ല, കപ്പ.
കപ്പി കപ്പി താറാവ്.
താറാവ്.
അച്ഛനമ്മ ഇവിടെ തകർപ്പൻ പണിയിലാണ്.
പ്രശ്നം കൂടി.
നമ്മൾ താറാവ് നന്നായി കഴുകുന്നുണ്ട്. അതിന് മുമ്പ് കുറച്ച് നേരം നമ്മൾ വിനാഗിരിയും ഉപ്പും കൂടി ഇട്ടിട്ട് വെക്കണം. അതിനൊരു പച്ചമണ, പച്ച അങ്ങനെ എന്തൊരു സംഭവം ഉണ്ട്. അപ്പോൾ നമ്മൾ അത് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി ഉപ്പിട്ടിട്ടൊന്ന് ഒരു 15 മിനിറ്റിന് വെക്കും. എന്നിട്ട് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ.
നിങ്ങൾക്ക് എന്താ സീരിയസ്?
കഴിക്കോ?
ഇല്ല.
എന്തുകൊണ്ട്?
എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട്.
അപ്പൊ ഇപ്പൊ താറാവ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം, അപ്പൊ ഈ കഴിക്കോ?
ഇല്ല.
കൊള്ളി.
അച്ഛന്റെ തല മാത്രം.
കൊള്ളി പുഴുങ്ങിയതാണ് കറക്റ്റ് സാധനമാവാ. അപ്പൊ
അച്ഛനും അമ്മയും ഇവിടെ മത്സരത്തിലാണ് ഗൈസ്. അച്ഛൻ കൊള്ളി, അമ്മ താറാവർച്ചി.
ഇതിലാര് സൂപ്പറോ?
സൂപ്പറാവുന്ന അറിയില്ല. നിർത്തി അവിടെ നിൽക്കണ്ട. അപ്പൊ ദാ വൃത്തിയാക്കി വെച്ചിരിക്കണ നമ്മുടെ താറാവിലേക്ക് ഇത് അമ്മ മസാലകളൊക്കെ ചേർക്കാൻ ട്ടാ. ക്യാമറ പൊക്കിയരുത്.
ഇടയ്ക്ക് അമ്മേനെ എടുക്ക്.
ഇവിടെ താഴ്ന്നു കുറച്ച് ഗ്യാപ്പ് പോ.
ആ, താഴ്ത്തിക്ക്.
മസാല കൂട്ടണോണ്ടെങ്കിൽ മസിൽ പിടിച്ചിട്ട്.
ആ, ഇവര് മിണ്ടണില്ലടി, ഇവര്
ചിരിച്ച് ചിരിച്ചിട്ട് മറ്റേ ഉപ്പിടുമ്പോ മറ്റേ ഇതിങ്ങനെ ഇതിങ്ങനെ.
ആ, ഇങ്ങനെയൊക്കെ കാണിക്ക്. സവാളഗിരി. ഇതെന്താ ചെറുതാക്കിട്ട് വേണ്ടേ?
നൈസായിട്ട്.
ഉണ്ടോ അങ്ങനെ പണിയെടുക്കുകയാണ്. ഇത്ര നേരം പണി.
ഉണ്ട്രാ, സവോള അരിയണേന് എന്തിനാ ഇത്രയ്ക്ക് ഗാംഭീര്യം? ഒന്ന് ചിരിക്കൂ.
നിങ്ങൾ ആരും എന്താണൊന്ന് ചിരിക്കാത്തത്? എല്ലാരും ഗാംഭീര്യം പിടിച്ചിട്ടേക്കണം.
അരിയണില്ലെങ്കിൽ സൗണ്ട്.
മസാല കൂട്ടാൻ പോകുന്നു. അപ്പോൾ വഴറ്റാനുള്ള സാമഗ്രികളൊക്കെ എടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ചോന്നുള്ളിയാണ് കേട്ടോ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ചോന്നുള്ളിയാണ് ടേസ്റ്റ്. നമ്മൾ ചോന്നുള്ളി വഴറ്റാം. ആ, കുക്കിംഗ് അല്ലല്ലോ അല്ലേ വേണ്ട. ഇളക്ക്, മസിൽ പിടിച്ചിട്ട് തന്നെ അമ്മ ഇളക്കണത്. ഇളക്കമ്മ. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളാരും താറാവ് തിന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ താറാവ് തിന്നാൻ പോണത്. അതുപോലെ അമ്മയും അച്ഛൻ തിന്നുകൊണ്ട് തോന്നുന്നു. ഞാൻ താറാവ് ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ താറാവ് കഴിക്കാൻ പോണത്. ഇന്ന് ഞാനൊരു പിടി പിടിക്കും. സബോള, പച്ചമുളക്, ആ വക ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ശരിക്കും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല. നമ്മൾ നമ്മുടെ ന്യൂ ഇയറിന് ഞങ്ങൾ ആഘോഷിക്കുന്നത് വീട്ടിൽ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാട്ടൊക്കെ പാടി അങ്ങനെ ഒരു വൈബാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ എടുക്കണത്. നമ്മൾ കുക്ക് ചെയ്യണത് നിങ്ങളെ കാണിക്കണമെന്ന് മാത്രം. ഓക്കെ.
ഞാൻ അമ്മയുടെ ഒരു നേരം പോക്കി നീ രണ്ട് പാട്ട് പാടാം.
മുറങ്ങനെ പിടിക്കരുത്.
ജന്മദിനത്തിൽ താറാവ് വെന്തോ നോക്കാം നമുക്ക്. യെസ്, നല്ല പൂ പോലെ വെന്തുണ്ട്. നല്ല പൂ പോലെ.
മാറിക്ക മാറിക്ക.
എന്നെ കാണിക്കണ്ട, ഞാൻ പിടിച്ചിരിക്കുന്ന.
ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് തരണം കേട്ടോ. ഇതിന്റെ രുചിക്കനുസരിച്ച്, രുചി ഇല്ലെങ്കിൽ എനിക്ക് തരരുത്, അമ്മയ്ക്ക് കൊടുക്കാം. രുചി ഉണ്ടെങ്കിൽ അച്ഛനെ ക്രെഡിറ്റ്. ഇതെന്താ ചിക്കൻ?
ചിക്കൻ.
ആ, അച്ഛന്റെ പേര് മാറി.
ആ, പിന്നെ നിനക്ക് എന്നിട്ട് പാട്ട് വേണല്ലേ? ഏത് പാട്ട് വേണ്ടേ? കുട്ടനാടൻ കായലിലായാലോ? അത് മതിയാ? അപ്പൊ ഒന്ന് താളം താളം താളം.
Ready, 1 2 3 start.
കുട്ടനാടൻ കായലിലെ
കെട്ടുവെള്ളം തുഴയണ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി.
ആ.
അന്തിക്കുടം ഇളങ്ങൾ
ഞാൻ കുടിക്കുമ്പോ പഴങ്കഥ പറയടി.
പുള്ളിക്കുയിലേ
പുള്ളിക്കുയിലേ. ഐ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
വേമ്പനാട്ട്
കായൽ തിരകൾ തുടിക്കുന്നു തകതിമിതി അമ്പിളി ചുണ്ടൻ വെള്ളം.
ബാക്കി വഴി അറിയില്ല.
ബാക്കി നമ്മുടെ താറാവും ഇത് മസാലൊക്കെ ഇങ്ങനെ ഇതായി.
അപ്പൊ.
ഒരു ഭംഗിക്ക് രണ്ട് കറിവേപ്പില.
ഒരു ഭംഗിക്ക് നമ്മൾ ന്യൂ ഇയർ തകർക്കാൻ വിചാരിച്ചിട്ടുണ്ട്.
അതെ അതെ.
2024 ഞങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റാം. പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 8000 കടന്നുണ്ട്, അത് പറയാൻ മറന്നു. അതിന്റെ സന്തോഷം ഒന്ന് കൂട്ടി.
അതന്നെ.
ഇതേപോലെ സപ്പോർട്ട് ചെയ്യാം എല്ലാവരും.
ഇതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
നമ്മുടെ ഫാമിലിനെ അപ്പൊ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഇനി നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം കേട്ടാ. ഇതിന്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ ചാനലിന്റെ ഒരു പ്രൊമോഷൻ. ഉണ്ടൊരു ശുദ്ധ വെജിറ്റേറിയൻ ആണ് കേട്ടോ. നല്ല
എന്നാൽ ഞാൻ നല്ല നോൺ വെജ്, ഞാൻ നല്ലോണം തിന്നും.
എന്ത് കിട്ടിയാലും ഇറച്ചി ഐറ്റംസ് എല്ലാം അടിക്കും.
തിന്നു.
ബട്ട് ഉണ്ടർ അങ്ങനെയല്ല, ഉണ്ടർ വെജിറ്റേറിയൻ ആണ്. ഇല്ല ഉണ്ടറോ?
ഉണ്ടോ, മാന്തൾ ഒഴികെ ബാക്കി ഒന്നും കഴിക്കില്ല.
അപ്പൊ എങ്ങനെ വെജിറ്റേറിയൻ?
അല്ല, നല്ല വെജിറ്റേറിയൻ എന്ന് പറയാൻ പറ്റില്ല, മാന്തൾ മാത്രം.
നല്ല വെജിറ്റേറിയൻ ആണെന്തത്?
കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമുള്ള ഇറച്ചി ഏതാ?
ചിക്കൻ.
അപ്പൊ ഇന്ന് താറാവ് തിന്നണ്ട.
ബീഫ് കിട്ടാതെ തിന്നാണെന്ന് ഇരിക്കൂല, അത് നല്ലല്ലേ?
ചിക്കനല്ല ഇഷ്ടം, ഇത് താറാവാ.
അപ്പൊ ഇനി ഞാൻ ഇന്നേ വരെ താറാവ് കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി ചിക്കൻ കഴിച്ചിട്ട് ഇനി ചിക്കനും കാട്ടി ടേസ്റ്റ് ഉണ്ടോ താറാവിന്?
അത് നോക്കണം. അങ്ങനെ ചിക്കനാണോ ടേസ്റ്റ് താറാവാണോ ടേസ്റ്റ് എന്ന് നോക്കണം.
ഒരു വെറൈറ്റി വേണ്ടേ?
ഉണ്ടറിന്റെ മുഖം.
കുഞ്ഞൊരു പാട്ട് പാടിയ.
ഞാനാ? ഞാൻ എന്ത് പാടാ? നമ്മുടെ RDX പാടാ.
ആ, അതന്നെ.
ആ, സീമോനെ, ആ, സീമോനെ.
ഞാൻ അവള് നീല നിലവേ പാടുന്നു.
ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല ഞാൻ. വിചാരിച്ചു നീല നില
അതൊക്കെ കാണിക്കുന്നുണ്ട്.
നല്ല ചോന്നിട്ടിരിക്കട്ടെ നമ്മുടെ ഗ്രേവി.
നന്നായി എരിവ് കഴിക്കണ കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ.
എന്താ?
ആ കോമഡിക്ക് പോകാൻ വഴി അങ്ങോട്ട് ഒരിക്കൽ.
അല്ല, ഞങ്ങൾ നന്നായി എരിവ് കഴിക്കണോണ്ട് ഞങ്ങൾ കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ താറാവിൽ കുരുമുളക് പൊടിയാണ് മെയിൻ സാധനം.
എന്നാലാണ് ആ വരട്ടിയിട്ടിരിക്കല്ലോ, ആ വരട്ടിയ കളറിലിരിക്കല്ലോ, കാണുമ്പോ തന്നെ കൊതി വരാൻ പറ്റുള്ളൂ. അമ്മ എന്താണ് ഒന്നും പറയാ?
മസാലയുടെ പച്ചമണം മാറണ വരെ മിണ്ടരുത് നമ്മ ശബദം ചെയ്തിട്ടുണ്ട്.
അമ്മ ഇന്ന് മൗനവ്രതത്തിലാണെന്ന് തോന്നുന്നുണ്ട്. അതാണ് നമ്മ ഒന്നും മിണ്ടാ.
അമ്മ ഒന്നും മിണ്ടണില്ല. ഇട്ടുട്ടാ. നമ്മൾ ഇതിങ്ങനെ
നന്നായി തിളക്കണം. തിളച്ച് ഈ ചാറൊന്ന് കുറുകി വന്നാലാണ് ഒരു റോസ്റ്റ് പരുവാവും.
ഇത് ചേച്ചി, ഇത് ഇനി ഇങ്ങനെ കറുത്തിട്ടിരിക്കണ്ടേ?
അത് തിളച്ച് പറ്റുമ്പോൾ ശരിയാവും. വാവ്.
ഇത് ഇനി മൂടി വെക്കല്ലേ ചെയ്യാ? മൂടി വെക്കോ?
തിളക്കട്ടെ.
തിളയ്ക്കുന്ന വരെ വേക്കൻസി. അങ്ങനെ നമ്മള് ഇത് പുഴുങ്ങാൻ വെച്ചു അല്ലേ? കപ്പ പുഴുങ്ങാൻ വെച്ചില്ലമ്മ?
വട്ടത്തിൽ.
അച്ഛൻ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് ചേച്ചി.
Super super.
ഞങ്ങള് കഴിക്കാൻ പോകുന്നേ.
പൊളി.
കുറ്റം പറയല്ല, നന്നായിട്ട്.
നല്ല രസമുണ്ട്.
ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയില്ല നമുക്ക്.
പൊളി പൊളി, സൂപ്പർ.
എന്നിട്ട് വേണോ?
നന്ദോട്ടിന് ചിക്കൻ ഇഷ്ടം.
പക്ഷെ ഇതൊരു ചിക്കന്റെ ടേസ്റ്റ് പോലാണല്ലേ?
കൊള്ളി, നല്ല കൊള്ളി, സൂപ്പർ കൊള്ളി.
ഉണ്ടു പിന്നെ കഴിക്കില്ല കേട്ടാ. ഉണ്ടറാണ് ഞങ്ങൾക്ക് വീഡിയോ കൊടുത്തത്.
കൊണ്ടുവരും കൂടി വേണ്ടി ഞങ്ങൾ കഴിക്കും.
നന്ദുട്ടാ, നന്ദുട്ടാ, നിനക്ക് ഈ സന്ദർഭത്തിൽ എന്താ പറയാനുള്ളത്? രസമുണ്ട് പറഞ്ഞേ.
ഞാൻ വെള്ളം കുടിക്കട്ടെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ VJV വ്ളോഗ്സിന്റെ വക എല്ലാവർക്കും
Happy new year.
അപ്പൊ എല്ലാവർക്കും 2024 അടിപൊളി ആവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
Like, share, subscribe. Bye.